കാഞ്ചിയാർ കൽത്തൊട്ടി എസ് എച്ച് നേഴ്‌സറി, എ എം യു പി school എന്നിവയുടെ സംയുക്ത വാർഷികാഘോഷവും രക്ഷാകർതൃ സമ്മേളനവും നടന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗവും പൂർവ്വ വിദ്യാർത്ഥിയുമായ ജോമോൻ തെക്കേൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ കൽത്തൊട്ടി എ എം യു പി സ്കൂളിന്റെയും എസ് എച്ച് നഴ്സറി സ്കൂളിന്റെ സംയുക്ത വാർഷികാഘോഷവും രക്ഷാകർതൃ സമ്മേളനവുമാണ് നടന്നത്. ആസാദ് ഉത്സവ എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. അറുപത്തിയേഴാമത് വാർഷികാഘോഷമാണ് നടന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തംഗവുമായ ജോമോൻ തെക്കേൽ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂള് മറ്റ് സ്കൂളുകളിൽ നിന്നൊക്കെ ഒട്ടേറെ വിഭിന്നമാണ്. കുട്ടികളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടെങ്കിലും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ എന്നും നാടിന്റെ അഭിമാനമാണ് കൽത്തൊട്ടി എ എം യു പി school. ആ കാര്യത്തിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സ്കൂൾ മാനേജർ ഫാദർ ജിനോ വാഴയിൽ അധ്യക്ഷനായിരുന്നു. സ്കൂളിലെ പൂർവ്വ അധ്യാപികയായ sister Mary Philip S H endowment വിതരണം നിർവഹിച്ചു. School P T A president Laji Xavier പത്രപ്രകാശനം നിർവഹിച്ചു. സിസ്റ്റർ ആൻസില്ല എസ് എച്ച്, ബിബിൻ തോമസ്, തങ്കച്ചൻ മാത്യു കളപ്പുരയ്ക്കൽ, സിസ്റ്റർ ജെസി, നീതു മേരി മാത്യു, സിസ്റ്റർ റസി മരിയ, ബോബി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സമ്മാനദാനവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kattappana.